ഈ അടുത്ത ദിവസം ഒരു സാധു പെൺകുട്ടി വന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട് ഒരു കുടുംബത്തിന്റെ കൗൺസിലിംഗ് നടന്നോണ്ടിരിക്കുമ്പോ പറഞ്ഞു അതിനറിയോ ഞാനൊന്നും കോഴിക്കോട് ബീച്ച് കണ്ടിട്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല നാലാം ക്ലാസ് പഠിക്കുമ്പോ സ്കൂൾ കൊണ്ടുപോയതാ അവസാനം പത്താം ക്ലാസ്സിലെത്തുമ്പോ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു പ്രായം കുറെ ആയി കുട്ടികളൊപ്പരം പോയി ബീച്ചിൽ നിന്നൊക്കെ കളിച്ച മോശാവും എനക്ക് എന്റെ പിയാപ്പളൻറെ ഒപ്പരം പോവാ കല്യാണമൊക്കെ കഴിഞ്ഞ എന്റെ പിയാപ്പിളം കൊണ്ടുപോകും അവസാനം ആ പെൺകുട്ടി നെഞ്ചു പൊട്ടിയിട്ട് പറയാ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ മോഹിച്ചു പക്ഷെ എനിക്ക് കിട്ടിയതാവട്ടെ ഒരു യാത്ര ഇഷ്ടപ്പെടാത്ത ഒരു ഭർത്താവ് ഒരു സ്ഥലത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു ഒരു ഭർത്താവ് എന്റെ കൈ പിടിച്ചിട്ട് നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ദൂരത്തേക്കൊന്നും വേണ്ട തൊട്ടടുത്തേക്കെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി മക്കളെ കൂടെ ഒരുമിച്ചിരുന്ന് ഒന്ന് സംസാരിക്കുന്ന ഒരു മനസ്സാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല അല്ല ഉസ്താദേ ഭർത്താവ് പൈസ ഉണ്ടാക്കണം ഉള്ളത് സമ്പാദിക്കണം വെറൈറ്റി ഫുഡ് വാങ്ങി കഴിക്കണം ഉള്ളത് ജീവിതത്തിൽ കുടുംബത്തിലും പുറമെലും കേട്ടണം വാഹനം ഇങ്ങനെ ഇടക്കിടക്ക് മാറ്റണം ഐഫോണ് മാറ്റണം ഈ ഒരു ചിന്തയല്ലാതെ ഒന്നും ഇങ്ങനെ കൂട്ടിക്കൊണ്ടു പോകാനും ഒരുമിച്ചിരിക്കാനും മനസ്സാഗ്രഹിക്കുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ആ മനസ്സ് കാണാത്ത ഭർത്താക്കന്മാരും കുറ്റക്കാരാ വേദനിച്ച് ജീവിക്കുന്ന എത്ര ഭാര്യമാര് നമ്മൾ അടുത്തുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചോക്കണം ഒരു ചായപ്പോലും വാങ്ങിക്കൊടുക്കാത്തവരുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ഭാര്യമാരെ വലിയ സൈക്കോളജിയാണത് ഇത് ലോകത്താരും ആരും പഠിപ്പിച്ചല്ല അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചാ അതുകൊണ്ട് ആ കയ്യിലുള്ള ഒരു കാരക്ക കഷണം കിട്ടുമ്പോഴേക്ക് അള്ളാഹാന്റെ റസൂൽ ഒന്ന് ചീന്തി അരയിൽ വെക്കും സഹാബത്ത് ചോദിച്ചു അള്ളാഹിന്റെ പുഞ്ചിരിയോടെ പറയും അതിന്റെ ആയിഷാക്ക അതിന്റെ ആയിഷാക്ക അത് ആഗ്രഹിക്കുന്നുണ്ട് ഓരോ പെൺകുട്ടികളും ആയുസ് ഉള്ള കാലത്ത് അത് മോഹിച്ചും സ്വപ്നം കണ്ടു ആ നമ്മളെ ജീവിതത്തിലേക്ക് വന്ന് അതുകൊണ്ട് ഞാൻ പറയാറുണ്ട് ഒരു യാത്രയൊക്കെ പോകുമ്പോ ഒന്നും വേണ്ട ഒരു വൈകുന്നേരം കുടുംബത്തിനേം കൂട്ടി ഒന്നിടവണ് അങ്ങാടിയിലേക്ക് ഇറങ്ങി അപ്പൊ പൊരിക്കുന്ന അല്ലെങ്കിൽ ആ സമയത്ത് ലൈവായിട്ട് പൊരിച്ചു കിട്ടുന്ന ഒരു പഴംപൊരി ഒരു ചായയും വാങ്ങിക്കൊടുത്ത വലിയ മോഹ വലിയൊരു സന്തോഷ ഭർത്താവിന്റെ കൂടെ ഒരു മേശന്റെ അരികിലിരുന്നൊരു ചായ ഒക്കെ കുടിക്കുന്നത് സ്വപ്നമായിട്ട് കാണുന്ന ഭാര്യയാണോന്നറിയാം വീട്ടിച്ചെന്ന് ചോദിച്ചാ മതി ചെറിയ ചെറിയ സ്വപ്നങ്ങളെ ഉണ്ടാവും വലിയ വലിയ സ്വപ്നങ്ങളില്ല സിംഗപ്പൂർ പോണം മലേഷ്യ പോണം വാട്ടർഫാൾസ് കളിക്കണം ഇതൊന്നുമില്ല ദുരിയാവില് മക്കളൊപ്പരവും കുടുംബത്തിന്റെ ഒപ്പരവും അടുക്കളന്റെ നാല് ചുമരന്റെ ഉള്ളില് നേരം നായാമ്പരച്ചൊക്കെ നാലേ മുക്കാലിന് അലാറം വെച്ച് കഴിഞ്ഞേറ്റ് മൂത്തോക്കുള്ളത് അല്ലെങ്കിൽ ഇളയോക്കുള്ളത് മൂത്തോനുള്ളത് പിന്നീട് ഭർത്താവിനുള്ളത് അവരൊന്ന് വീട്ടിൽ നിറങ്ങുമ്പോഴേക്കും പിന്നീട് അലക്കാലുള്ളത് അലക്കിത്തീരുമ്പോഴേക്കും ഉച്ചക്കത്തെ ചോറിനുള്ളത് ആ ചോറൊന്ന് പാകപ്പെട്ട് മേലു കൈകി കുളിച്ച് അസരസ്കരിക്കുമ്പോഴേക്കും പിയാപ്പിള വരുന്നത് നാലേ മുക്കാലിന്റെ മക്കള് വരുന്നത് അവർക്കുള്ള ചായ മകരുവ് നിസ്കരിച്ചു വരുമ്പോഴേക്കും പിയാപ്പിളക്കുള്ള ചോറ് രാത്രി മക്കളൊപ്പരമണിക്കൂർ വയനക്കെ ഇരിക്കല് രാത്രി തിന്നപ്പ് ലൈറ്റുകളൊക്കെ കെട്ടി അല്ലെങ്കിൽ ഒന്ന് അലക്കി കഴുകി തിരിച്ചു റൂമിലേക്ക് വരുമ്പോ ആ സ്വപ്നങ്ങൾക്കിടയിൽ ചേർന്ന് നിന്ന് ഒരു സമാധാനം കൊടുക്കാൻ നമ്മളെ ഉള്ളൂ മറ്റൊരാളെ നമ്മൾ അത് ആഗ്രഹിക്കുന്നില്ല മറ്റൊരാളും അത് കൊടുക്കുന്നതും അവക്കിഷ്ടല്ല അതുകൊണ്ടാ പല ഭാര്യമാരും സ്വപ്നം കാണാറുള്ളത് എന്നെ മനസ്സിലാക്കുന്ന കേൾക്കുന്ന ഒരു ഭർത്താവായ മതിയായിരുന്നു എന്ന് പറയുന്നവരാകാറുണ്ട് പ്രിയപ്പെട്ട ഓരോ ഭർത്താക്കന്മാരോടും ഞാനൊരു നല്ല ഭർത്താവ് എങ്ങനെ എന്നാ സൂചിപ്പിക്കുന്നത് കാരണം ഇതാരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനോ മറ്റാരെങ്കിലും നമ്മളെ കുറിച്ച് നല്ലത് പറയാനോ അല്ല മറിച്ച് നാളെ റബ്ബിന്റെ അരികിലേക്ക് എത്തുമ്പം സ്വന്തം കടമ നിർവഹിക്കുന്ന ഒരു മനസ്സോടുകൂടി ജീവിച്ചവരാകണം ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ഭർത്താക്കന്മാര് ചോദിക്കാറുണ്ട് അതിനുസ്താദെ അങ്ങനത്തെ ഒരുത്തി ആവണ്ടേ ഒരു സ്വൈര്യ പെണ്ണ് തരുന്നില്ല വീട്ടിൽ കയറിച്ചെല്ലാം തോന്നുന്നില്ല അതിനർത്ഥം പെണ്ണ് ചെയ്യുന്ന അതേ തോന്നിയാസം നമ്മൾ ചെയ്യണം എന്നല്ല നമ്മൾ ചെയ്യുന്നതിന് ഈ ദുനിയാവിൽ തന്നെ തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കാനും നമുക്ക് വകുപ്പില്ലെങ്കിൽ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് അത് നീക്കി നീക്കിവെച്ച് എന്റെ കടമ ഞാൻ നിർവഹിക്കുന്നു ഈ ദുനിയാവിൽ എന്റെ പരീക്ഷണമായിരിക്കും എന്ന് ചിന്തിക്കണം അല്ലാതെ അവള് നന്നാവുന്നില്ല അവൾ എന്നെ പരിഗണിക്കുന്നില്ല ഒരു സ്വൈര്യം തരുന്നില്ല വീട്ടിലൊരു സ്വസ്ഥത അല്ല നാവിന് നീട്ടുള്ള പെണ്ണാണ് എന്ന് കൂട്ടുകാരോടും കുടുംബക്കാരോടും പരാതി പറഞ്ഞാൽ അവനാന്റെ പെണ്ണിനെ അപമാനിക്കലും കുടുംബം നശിക്കലും മാത്രമേ അവിടെ രക്ഷയുള്ളൂ അതിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എനിക്കെന്റെ എൻ്റെ റബ്ബ് തന്നൊരു പരീക്ഷണമാകാം ഇങ്ങനെയുള്ള എന്റെ തുണ എന്ന് ചിന്തിച്ച് ആ പെണ്ണിനോടൊപ്പം നാളെ റബ്ബിന്റെ കോടതിയിൽ പടച്ചോൻ ചോദ്യം ആ റബ്ബിന്റെ മുൻപിൽ എന്റെ കടമ ഞാൻ ഞാൻ എന്ന് എന്ന് പറയാൻ നമ്മളെ ജീവിതത്തിലെ നിരാശ നഷ്ടപ്പെടും അതാണ് റബ്ബിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും അല യഹ്തസിബുഹ ഫഹുവ ലഹു സദഖത്തുൻ ആ പെണ്ണിന് അല്ലാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചിട്ടാണ് ചെലവഴിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളതൊരു സ്വതൊക്കെ ചെയ്തവനായി അള്ളാഹു നിങ്ങൾക്ക് പകരം തരും അവിടെ നിന്ന് പ്രതീക്ഷിക്കണം നല്ല റബ്ബ് പറയുന്നത് ചെയ്തു കൊടുത്തേനൊന്നും ദുനിയാവിൽ കണക്ക് പറഞ്ഞ് കിട്ടിക്കൊള്ളണമൊന്നുമില്ല കാരണം ദുനിയാവ് അങ്ങനെയാ നല്ലത് ചെയ്താ തിരിച്ച് ചീത്തേ കിട്ടും ഒരുപക്ഷെ അതൊരു പരീക്ഷണാവാം ഒരുപക്ഷെ ചിരിച്ചാൽ തിരിച്ചു കിട്ടുന്നത് പോലും പകയും വെറുപ്പും ആവാം അതുകൊണ്ട് സ്നേഹം നമ്മളിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്ന് പരാതി പറയാത്ത നിലക്ക് ആ സ്നേഹം കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം ഞാനൊന്ന് ചോദിക്കട്ടെ ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ മുൻപ് എൻ്റെ സഹോദരങ്ങളോട് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞാൻ പറയാറുണ്ട് നാൽപ്പത് വയസ്സായി ഇനിക്ക് മൂത്ത മകള് പത്താം ക്ലാസ്സിലാ ഒരഞ്ചോ ആറോ കൊല്ലം കൂടി കഴിഞ്ഞാൽ ഞാൻ അവളെ കെട്ടിച്ചു വിടേണ്ടതാണ് ഇന്ന് മുസ്ലിം കുടുംബത്തിലുള്ളൊരു പ്രവണത എന്താന്ന് ചോദിച്ചാൽ മക്കളെ കെട്ടിച്ചു വിട്ടാ പിന്നെ വാപ്പയും ഇമ്മയും അകത്തും പുറത്തുമായി എന്നുള്ള കോലം പിന്നീട് രക്ഷിതാക്കള് മാറിക്കടക്കല് തുടങ്ങും അതല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഞാനൊക്കെ പറയാറുണ്ട് ചില മക്കള് വാപ്പനെയോ അല്ലെങ്കിൽ ഉമ്മനെ മാത്രം ഗൾഫ് കൊണ്ടുപോകും വാപ്പ നാട്ടിലോ എന്ന് നടക്കുന്നുണ്ടാവും അവനാൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി ഉമ്മാനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ എങ്ങനെയെന്ന് ചിന്തിക്കാത്തവരുണ്ട് അവിടെ ഒരു ഭാര്യ പറയണം നിന്റെ ഭർത്താവ് നിന്നെ കെട്ടി കെട്ടിയാപ്പ വാപ്പ ആ മനസ് വേദനിച്ച് ഒരു രാത്രി കടന്നുറങ്ങിയ കുറ്റം പടച്ചോൻ്റെ അടുത്തിന്റെ മൂക്കും കൂടിയാണെന്ന് പറയണം നല്ല നിലക്ക് അള്ളാഹുവിന്റെ ദുനിയാവിൽ പടച്ചോൻ കാണിച്ചു തന്ന രീതിയിൽ ദാമ്പത്യ ജീവിതം മരിക്കുന്നവരെ കൊണ്ടെടുക്കാൻ പറ്റണം അതുകൊണ്ട് ആ കെട്ടിയ പെണ്ണിനോട് ഒന്ന് ചിന്തിച്ചു നോക്കൂ ഇക്കഴിഞ്ഞൊരു മാസത്തിന്റെ ഇടക്ക് മക്കൾ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് ഇത്ര പ്രായമുണ്ടെങ്കിലും ശരി ഒന്ന് ഭാര്യനെ അടുത്ത് വിളിച്ചിട്ട് നിങ്ങളൊന്ന് പറഞ്ഞോക്കൂ കയ്യു പിടിച്ചിട്ട് എനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ പടച്ചോന്റെ സ്വർഗത്തിലെത്തുമ്പം അള്ളാഹുവിന്റെ മുൻപിൽ നിനക്ക് വേണ്ടി ഞാൻ പറയും അല്ലെങ്കിൽ പടച്ചോൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എന്റെ സ്വഭാവത്തിൽ ഞാൻ തൃപ്തയാ എനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാന്നൊന്ന് പറയുന്ന മനസ്സോണ്ട് നിങ്ങൾ ആലോചിച്ചു നോക്കും ഈ ക്ലാസിന്റെ പിന്നിൽ എവിടെയെങ്കിലും നിങ്ങളെ ഭാര്യമാരുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വണ്ടി കയറുന്നതിൻ്റെ ഇടക്ക് ആരുമില്ലെങ്കിലും ഒന്നോളെ കൈ പിടിച്ചിട്ടൊന്ന് പറയണം എനിക്ക് എന്നെ ഒരുപാട് ഇഷ്ടാ ഇന്ന് ചില ആളുകൾക്ക് തെറ്റിദ്ധാരൻ ഉണ്ട് ഐ ലവ് യു എന്നൊക്കെ പറയേണ്ടത് എറൊ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജ് പഠിക്കുന്ന ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരിനോട് പറയലാന്ന അല്ല അവൻ ആൻ്റെ കെട്ടിയോൾ അടുത്ത് വിളിച്ചിട്ട് പറയണം ഇന്ന് ഈ കാണുന്ന മൂന്നാല് മക്കൾ വാപ്പാന്നും വിളിച്ച് എന്റെ പിന്നാലെ വരുന്നുണ്ടെങ്കിൽ ഞാനൊരു വാലറ്റോനല്ല എന്ന് സമൂഹം പറയുന്നുണ്ടെങ്കിൽ നാളെ പടച്ചോൻ്റെ അടുത്തേക്ക് ജീവിക്കുന്ന എൻ്റെ ഇടയ്ക്ക് എനിക്ക് സമാധാനം തരാൻ നിന്റെ മക്കൾ എനിക്ക് എൻ്റെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി പ്രാണന്റെ വേദന സഹിച്ചൻ്റെ പെണ്ണെ എനിക്കെന്നെ ഒരുപാട് ഇഷ്ടാടി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ഭാര്യമാരുണ്ട് എന്നറിയോ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളെ നാവുന്നത് അത് പലപ്പോഴും അവര് സങ്കടപ്പെടാറുണ്ട് അതുകൊണ്ട് തന്നെ ആ സ്നേഹം കൊടുക്കുന്നവൻ അതോടൊപ്പം തന്നെ കെട്ടിയ പെണ്ണിനെ ഒരു ഭാര്യനെ പോലും അല്ലാഹിന്റെ റസൂല് തല്ലിയിട്ടില്ല ഇപ്പോഴും സ്വന്തം പെണ്ണിനെ തല്ലുന്നവരുണ്ട് പേടിച്ച് ജീവിക്കുന്നവരുണ്ട് കയ്യിലും കാലിലും മുറിവ് പറ്റി അടിയുടെ പ്രാണന്റെ വേദനയോടുകൂടി അതേ ഭർത്താവിന് ഒറ്റ കൊടുക്കാതെ സ്വന്തം വാപ്പാന മാത്രം ചിന്തിച്ച് തിരിച്ചുപോയ ആ വാപ്പയും കരയല്ലോ എന്നുള്ള പേടിയുണ്ട് മക്കളു മുൻപിൽ അഭിനയിച്ച് ജീവിക്കുന്ന ഭാര്യമാര് നമ്മളെ വീട്ടിലുണ്ട് ആ ഭാര്യനോട് ചെയ്യുന്നതിന് ദുനിയാവിൽ ഒരാൾ പകരം ചോദിച്ചിട്ടില്ലെങ്കിലും പടച്ചോം പറഞ്ഞൊരു വാക്കുണ്ട് നാളെ റബ്ബിന്റെ കോടതിയിൽ അവളെ കണ്ണൊന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവളെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ശരീരമൊന്ന് നൊന്തിട്ടുണ്ടെങ്കിൽ പത്തിരുപത് കൊല്ലം വളർത്തി കൊണ്ടുവന്ന് നിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച് തന്ന പെണ്ണിനെ നീ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നീ ഉറപ്പിച്ചോ നിനക്ക് പടച്ചുറബിന്റെ കോടതിയിൽ മാരകമായ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ടാ പെണ്ണിനെ തല്ലരുത് എന്ന് പറയുന്നത് വിളിക്കരുത് ഇന്നെന്തൊക്കെ തെറിയാ വിളിക്കുക ഓരോരുത്തരും പരാതി പറയാറുണ്ട് വാ തുറന്നാ പിന്നെ കായും പോവും അങ്ങനെ പറയുന്നതിഷമുണ്ട് മരിച്ചോയ വാപ്പാനെ പറയും സാധു എന്നോ മരിച്ചോയതായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കാലം മുൻപോ അല്ലെ കയളിന് ശേഷമോ മരിച്ചോയതാണെങ്കിലും സ്വന്തം വാപ്പനൊക്കെ മരിച്ചോയ വാപ്പാരി ഒക്കെ മുഖത്തു നോക്കി പറയാന്ന് പറഞ്ഞാലേ അവനാന്റെ നേരത് പറയുമ്പോഴേ നമുക്കൊക്കെ അതിന്റെ ഒരു വേദന വരും ഒരു പക്ഷെ അത് പറയുമ്പോൾ തിരിച്ചു പറയൂല തിരിച്ചു പറയാനോള നാവ് പൊന്തൂല പക്ഷെ നമ്മളെ നേരെ മറ്റൊരാളത് പറയുമ്പോൾ നമ്മൾ നെഞ്ചത്ര പെടയെന്ന് ചിന്തിക്കണം നമ്മൾ കൂട്ടിക്കൊണ്ടു വന്ന് സപ്രപഞ്ചക്കട്ടിലിൽ സ്വർഗീയ സുഖം കൊടുത്ത് വളർത്തുന്ന മോളാണെങ്കിലും ശരി ഭാര്യയാണെങ്കിലും ശരി സ്വന്തം വാപ്പാനൊക്കെ തെറി പറയുമ്പം ഏത് പെണ്ണിന്റെ നെഞ്ചകം ഒന്ന് പൊള്ളുന്നുണ്ട് ഉമ്മാനെ കുറ്റം പറയുമ്പോഴും മനസ്സൊന്നും പെടയുന്നുണ്ട് അതുകൊണ്ടാ വലാ തഹജുർ ഇല്ല തീർച്ചയായും അവരുമായിട്ട് നിങ്ങൾ പണങ്ങി നിൽക്കരുതെന്നും വലാ കബി അവരെ മുഖത്തടിക്കുകയോ അവരെ തെറി വിളിക്കുകയോ ചെയ്യരുത് എന്ന് ഹബീബുന റസൂൽഹി സല്ലാഹു അലഹി വസ്ലം ഓർമ്മപ്പെടുത്തുന്നത്